സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരെ സ്വന്തമാക്കിയ ജോഡിയാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും. ഇരുവരും തങ്ങളുടെ സന്തോഷ നിമിഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവരുടെ കല്യാണ വിശേഷമാണ് ഏറെ വൈറലായിരിക്കുന്നത്. എന്നാൽ ഇവരുടെ വിവാഹം സെപ്റ്റംബറിലാണ് എന്ന് ഇവർ മുമ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ദിയയുടെ സഹോദരിമാരെല്ലാം തന്നെ ഇപ്പോൾ വിവാഹ ഒരുക്കത്തിലാണ്. വളരെ കുറച്ച് പേർ മാത്രം പങ്കെടുക്കുന്ന ഇന്റിമേറ്റ് വെഡ്ഡിംഗ് ആയിരിക്കുമെന്നും അനാവശ്യ മീഡിയക്കാർ വരാതിരിക്കാൻ ഡേറ്റ് രഹസ്യമാക്കി വെക്കുകയാണ് എന്നും ദിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടക്കുന്നത് കൊണ്ട് സിനിമയിൽ നിന്നും അധികം ആരും ഉണ്ടാവില്ലെന്നും കരുതാം. ഓണത്തിന് ശേഷമാണ് വിവാഹമെന്ന് ദിയ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ആഴ്ച തന്നെ വിവാഹമുണ്ടാവുമെന്നാണ് സൂചന. അഹാനയും സിന്ധു കൃഷ്ണയും മെഹന്തിയിട്ട വീഡിയോസ് എല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. എന്തായാലും പുതിയ അപ്ഡേറ്റുകൾക്ക് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ദിയയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലെ ഫോളോവേഴ്സും അതുപോലെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബേഴ്സുമെല്ലാം ഈ ഇടയായി വളരെയധികം കൂടി വരികയാണ്.